വന്നു കൂട്ടാ.
അത് എനിക്ക് വെള്ളമല്ല, വേറെ സാധനം.
എന്നിട്ടിത്
ഇത് ഇങ്ങനെ തേക്കുമ്പോ സൊല്യൂഷനായി വരും.
ഓ, വയനാട്ടിലെ കാര്യം അറിയണ്, അറിഞ്ഞുകൊണ്ടിരിക്കണ്, ദിവസവും അത് കാണണ്. മനസ്സിന് വല്ലാത്ത ഭാരം, ദുഃഖം, ഇതൊക്കെയാണ് ജീവിതങ്ങളെന്ന് ഓർക്കണ്.
ഇവിടെ ഗ്രേസും ഗ്രേസിൻ്റെ ഫ്രണ്ട്സും ഒക്കെ കൂടി കളിച്ചുകൊണ്ടിരിക്കണ്ട.
അപ്പൊ എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താണ്?
അതായത് ഇന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതി. അപ്പൊ ഇന്ന് മുതൽ ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ജേണി ആരംഭിക്കാൻ പോവാണ്, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി.
ആയിക്കോട്ടെ. ഉം.
ഞാനിത് പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇത് അങ്ങനെയല്ല.
അതുകൊണ്ടല്ല
ഇന്ന് മുതൽ ഞാൻ വെയിറ്റ് കുറച്ചിരിക്കും.
വെയിറ്റ് നോക്കി കാണിക്കണം ആദ്യം.
അതെ, ആദ്യം തന്നെ നമ്മുടെ വെയിറ്റ് അടുത്തേക്ക് കൊണ്ട് കാണിക്കണം കേട്ടോ. ഇത് വർക്ക് ചെയ്യണ്ടേ? ആ,
തൊണ്ണൂറ്റി ആറ് പോയിന്റ് കുറഞ്ഞ.
തൊണ്ണൂറ്റി ആറ് പോയിന്റ് തൊണ്ണൂറ്റി ഏഴായിരുന്നല്ലോ.
അത് രാവിലെ ഇട്ടിട്ടത് കഴിച്ചിട്ടില്ലല്ലോ, ഉണ്ടായിരിക്കും.
ആണോ?
ആ ആ തൊണ്ണൂറ്റി ആറര കിലോ, ആറ് മുപ്പതാണ്, തൊണ്ണൂറ്റാറ് മുപ്പതാണ്.
ശരിക്കും വെയിറ്റ് തന്നെക്ക് കുറഞ്ഞോ? തൊണ്ണൂറ്റാറ് മുപ്പത്.
അപ്പൊ തൊണ്ണൂറ്റാറ് കിലോ.
യെസ്, തൊണ്ണൂറ്റിയേഴായിരുന്നു ഇന്നലെ. എന്താണാവോ തിന്നിട്ടണോ? അവ കുഴപ്പമില്ല.
വിഷമായ
അപ്പൊ എന്നിട്ടായാലും ഇതിൽ നിന്നുള്ള വെയിറ്റ് കുറവാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇന്ന് മുതൽ ചെറിയ രീതിയിൽ എൻ്റെതായ രീതിയിലുള്ള ഡയറ്റിംഗ് ആണ്. Sugar complete no sugar ആക്കിയേക്കാണ്.
no sugar
പിന്നെ വേറെ എന്തിട്ടാ, അത്രയ്ക്ക് തന്നെയുള്ളൂ. പിന്നെ അതേ സൈക്കിൾ ചവിട്ടാൻ പോണ്, ഭക്ഷണം കൺട്രോളിങ്, അങ്ങനെ കുറെ പരിപാടികളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.
തുടങ്ങാണ്. ശരി എന്നാ.
കാണാം. ഓ, ആഗ്രഹമൊന്നുമില്ല, ഒരു പത്ത് കിലോ കുറയ്ക്കണം, അതാണ് ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള ആവശ്യം. ഇപ്പോൾ തൊണ്ണൂറ്റാറുള്ളത് ഒരു എൺപത്താറാക്കണം എന്നാണ് ആഗ്രഹം, ഒരു എൺപത്തഞ്ചാക്കണം എന്നാണ് ആഗ്രഹം. നോക്കാം വരും ദിവസങ്ങളിൽ. അപ്പോൾ നമ്മുടെ സൈക്കിൾ കൂട്ടാൻ ഈ രണ്ട് മൂന്ന് ദിവസമായി എടുത്തിട്ട്, രണ്ട് മൂന്ന് ദിവസമല്ല നാല് ദിവസത്തിന് മേലെ ആ വെള്ളം കൂടിയതിന് ശേഷം എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ സൈക്കിൾ ജേണിയൊക്കെ തുടങ്ങാണ്. അപ്പോൾ ഇന്നൊരു ട്രയൽ റൺ നടത്തിയിട്ട് വരാം. ഇവിടെ അടുത്ത് എവിടെയെങ്കിലൊക്കെ ഒന്ന് കറങ്ങി ഒരു അഞ്ച് കിലോമീറ്റർ ഇന്നൊന്ന് ചവിട്ടണമെന്നുണ്ട്. നാളെ തുടങ്ങി പത്ത്, പിന്നെ പതിനഞ്ച്, അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി പോകും.
അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചാമരി കൊണ്ടുള്ള ഒരു ഉപ്പുമാവാണ് കേട്ടാ. മിക്കപ്പോഴും ചാമരിനെ കഞ്ഞിയാക്കാറ്, ഉപ്പുമാവാക്കൽ അങ്ങനെ വലിയ കാര്യമായിട്ട് ചെയ്യാറില്ല. അപ്പൊ അങ്ങനെ ദേ ഞാൻ ചട്ടി അടപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ അരി ഇട്ടു. കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഒരു ഒരു കപ്പ് ഇല്ല, ഒരു അര കപ്പ്, ഒരു മുക്കാ കപ്പ് ചാമരിയാണ് ഇട്ടേക്കണത്. എനിക്ക് അമ്മയ്ക്കും മാത്രം മതി. സ്റ്റീവൻ ഗ്രേസൊക്കെ ടേസ്റ്റ് ചെയ്യാനേ ചാൻസ് ഉള്ളൂ, പിന്നെ സണ്ണിചേട്ടന് വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഇത്രയുമാണ് ഉണ്ടാക്കണത്. അപ്പോൾ നല്ലോണം ഒന്ന് വറുത്ത് ഒന്ന് റെഡിയാക്കി എടുക്കാണ് കേട്ടോ. എല്ലാവർക്കും അറിയാതായിരിക്കും, എന്നാലും അറിയാത്തവർക്കായിട്ട് ഞാൻ കാണിക്കുകയാണ്. ഇതാണ് കേട്ടോ ചാമരിയുടെ പാക്കറ്റായിട്ട് അങ്ങനെ മേടിച്ചത്. പിന്നെ നമ്മളത് എപ്പോഴും യൂസ് ചെയ്യാത്തൊരു സംഭവമാണ്. പിന്നെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കഞ്ഞി കുടിക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ നല്ല ഇഷ്ടമാണ്.
അപ്പം അങ്ങനെ ചെറിയൊരു സൈക്കിൾ റൈഡൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. അപ്പം നമ്മുടെ എൻഷൂറിന് അത് കലക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻഷൂറൊന്ന് കലക്കി രണ്ട് സ്പൂൺ ഇട്ടുണ്ട് കേട്ടോ, രണ്ട് സ്കൂപ്പ് അതിനെ കുടിക്കണം. നേന്ത്രപ്പഴമൊക്കെ എടുത്ത് വെച്ചാണ്
മറ്റേ നെയ്യ്
വറക്കാനാ.
പിള്ളേർക്ക് അൺഹെൽത്തി ഒന്നല്ല, അത് ഹെൽത്തി ഫുഡാ.
അൺഹെൽത്തി ഫുഡ് നെയ്യിലും കൂടി മിക്സ് ചെയ്യുമ്പോൾ വേണ്ട, അൺഹെൽത്തിയാ.
അൺഹെൽത്തി ഒന്നല്ല, അത് ഹെൽത്തിയാണ്.
ഇതും എൻഷൂറും ശരിക്കും ഡയബറ്റിക് കെയർ എന്ന് പറഞ്ഞിട്ടുള്ളത് മേടിക്കണമെന്നാണ് മുമ്പ് ഞാൻ ഡയറ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായത്, മധുരം ഒട്ടും പാടില്ല എന്നുള്ളത്. പക്ഷെ ഞാൻ നോർമൽ എൻഷൂറുണ്ട് കഴിക്കണേ, കാരണം മറ്റേത് ഒട്ടും കഴിക്കാൻ പറ്റില്ല, ഇത് മരുന്നിൻ്റെ ടേസ്റ്റ് പോലെയാണ്. അതുകൊണ്ട് പിന്നെ ഞാനിത് തന്നെയാണ് യൂസ് ചെയ്യാറ് എപ്പോഴും.
ഗ്രേസിനും സ്റ്റീവിനും ഞാൻ പഴം ഒന്ന് നെയ്യിലൊന്ന് വറുത്തെടുക്കാണ് കേട്ടോ. അവർക്ക് ഇതും പാലും മുട്ട പുഴുങ്ങാൻ, കോഴിമുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിസിലൊക്കെ പോയി അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഭക്ഷണം അങ്ങനെയാണ്. സണ്ണിചേട്ടൻ പിന്നെ എൻഷുർ മാത്രമാണ് കുടിച്ചേക്കണത്. സൈക്കിൾ ചെയ്ത് സൈക്ലിങ്ങിനൊക്കെ പോയി വന്ന് എൻഷുർ മാത്രമാണ് കുടിച്ചത്. പിന്നെ ഇവിടെ വലിയ കാര്യമായിട്ട് മഴയൊന്നുമില്ല കേട്ടോ. ഇന്ന് വലിയ കാര്യമായിട്ട് മഴയില്ല. ഇന്നലെ ആണെങ്കിലും പെരുമഴ എന്ന് പറയാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഏരിയയിൽ വെള്ളം അങ്ങനെ പുഴയിലൊക്കെ പൊന്തിയായിരുന്നു, വെള്ളമൊക്കെ ഒന്ന് താഴ്ന്നായിരുന്നു. അങ്ങനെ അത്ര വലിയ പ്രോബ്ലം ഒന്നും ഇവിടെ ഇല്ല. പണ്ട് രണ്ടായിരത്തി പതിനെട്ടിന് നമുക്ക് അന്ന് വെള്ളപ്പൊക്കം വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്രാവശ്യമൊന്നും അങ്ങനെ വലിയ പ്രോബ്ലം ഇല്ലയെന്ന് തോന്നുന്നു. ഇന്നാണെങ്കിൽ പോലും അത്ര വലിയ കാര്യമായിട്ട് മഴ അങ്ങനെ ഉണ്ടായിട്ടില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ എങ്ങനെയാവുമെന്ന് അറിയില്ല കേട്ടാ. അപ്പം അങ്ങനെ അപ്പം അതേ ഞാൻ ഒരു ചെറിയ പഴമായിരുന്നു. അപ്പം അതുകൊണ്ട് മൂന്ന് പഴം ഞാൻ ദേ കട്ട് ചെയ്ത് ഇടാണ്. ഇപ്പത്തെ ഇങ്ങനത്തെ ക്ലൈമറ്റും പിന്നെ നമ്മുടെ വയനാട്ടിലത്തെ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ അമ്മ ഇവിടെ ട്വൻറ്റി ഫോർ ഇങ്ങനെ അവേഴ്സ് ഇങ്ങനെ ന്യൂസ് ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ആകെ മൊത്തത്തിലൊരു ഒരു വിഷമമുള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ. അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ ദേ അവർക്കുള്ള പഴം സെറ്റാക്കി. പിന്നെ ഞാൻ ഉപ്മാവിലേക്ക് ഒരു സവോളേനെ ചെറുതായിട്ട് ഇതേ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എടുത്തേക്കുന്നത് മൂന്നാല് ബീൻസ് എടുത്തിട്ടുണ്ട്, ഒരു അര ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ഫ്രോസൺ ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് കഴുകി വൃത്തിയാക്കി അവിടെ ദേ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്ര ഐറ്റംസാണ് ഞാൻ ഇടുന്നത്. പിന്നെ എരിവിന് പച്ചമുളകാണ് കേട്ടോ, നല്ല നാടൻ മുളക് ഇടാമെന്ന് വിചാരിച്ചു.
ഒരു നടമുളക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവർ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ അത്രയും ഐറ്റംസാണ് ഉപ്മാവിലേക്ക് ഞാൻ എടുക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ Wide Vlogs Facebook പേജിലാണെങ്കിൽ ഇതുവരെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ദേ കട്ടിങ്ങൊക്കെ അവസാനിച്ചു. ഞാൻ ആ പാത്രം നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചായിരുന്ന അരിനെ ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് ആ സെയിം തന്നെ ചട്ടി ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് ദേ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ഉഴുന്നും കൂടി ഒന്ന് പൊട്ടിച്ച് എടുക്കാനുണ്ട്. ഒന്ന് ചൂടാക്കി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. കറിവേപ്പില മിസ്സിങ് ആണ് കേട്ടോ അവിടെ. കറിവേപ്പില എടുക്കാൻ അങ്ങോട്ട് പോയില്ലായിരുന്നു. കറിവേപ്പില ഇതിലില്ല. കറിവേപ്പില ഇട്ടാൽ സൂപ്പറാണെന്ന് അറിയാം, പക്ഷെ കറിവേപ്പില ഇട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കടുകിട്ടു, ഉഴുന്നിട്ടു. അപ്പോൾ അതൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും ഞാൻ ദേ നമ്മുടെ വെജിറ്റബിൾസിനെ ഇട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിക്കുകയാണ്. അപ്പോഴേക്കും സ്റ്റീവ് ഓടി വന്നു. ഞാൻ സ്റ്റീവിനെ എടുത്തു കൂട്ടാ. കുറച്ച് നേരം അയാളിങ്ങനെ വാശി പിടിച്ചൊക്കെ ഇങ്ങനെ നിൽക്കണേ. കുറച്ച് കുറേ നേരം ഗ്രീസിൻ്റെ കൂടെ കളിച്ചു കേട്ടോ. പിന്നെ ആൾക്ക് ബോറടിച്ചു. അപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പം അങ്ങനെ ഞാൻ വെജിറ്റബിൾസൊക്കെ ഇട്ടു. പിന്നെ ഇതിലേക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, മൊത്തത്തിലുള്ള ഉപ്പ്, നമ്മുടെ ചാമ അരിയിലേക്കുള്ള ഉപ്പും എല്ലാത്തിലേക്കുള്ള ഉപ്പും ഞാൻ ഇതിലേക്ക് ഇടാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കണം. അപ്പോൾ ഞാൻ ദേ ഉപ്പിട്ടു. ഞാനൊരു ഏകദേശം ഒരു കണക്ക് കണ്ട് ഒരു അളവനുസരിച്ചിട്ട് ഇടുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു മുക്കാ കപ്പേ അരി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിക്കണത്. പിന്നെ ആദ്യം ഞാൻ ഇങ്ങനെ പാത്രത്തിൽ തന്നെ വെച്ച് വേവിക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ വിചാരിച്ചു വേണ്ട, കുക്കറിലിട്ടാൽ പെട്ടെന്ന് പരിപാടി തീരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ, വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ അരി ഇടും. അരി ഇട്ടൊന്ന് ഇളക്കി കഴിയുമ്പോഴേക്കും ഞാൻ എൻ്റെ തീരുമാനം മാറ്റി ഞാൻ കുക്കറിലേക്ക് മാറ്റും. ശരിക്കും കുക്കറിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പരിപാടികളൊക്കെ തീരും. എളുപ്പമാണ് കുക്കറിൽ. ഇത് കുക്കാവാൻ കുറച്ച് നേരം പിടിക്കും. ഇതൊന്ന് സിമ്മിലിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരി സെറ്റായി വെന്ത് കിട്ടും. പക്ഷെ കുക്കറാണെങ്കിൽ എളുപ്പത്തിൽ കാര്യം നടക്കും. അപ്പോൾ സ്റ്റീവ് ഇങ്ങനെ വാശി പിടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ആ ഒരു രീതിയിലേക്ക് ചിന്തിച്ചത്. അപ്പോൾ ഒരു അര നാരങ്ങ ഞാൻ ദേ പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. പിഴിഞ്ഞൊഴിച്ച ഒരു പുളിയും ഇതൊക്കെ വരുമ്പോൾ ടേസ്റ്റ് ഉണ്ട്. പിന്നെ ദേ ഞാൻ എന്താ അരിയിനെയും കൂടി ഇട്ടു. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നേരെ കുക്കറിലേക്ക് പകർത്തി ഒരു രണ്ട് വിസിൽ കളയാൻ പോവാണ്. ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു അര തേ അരമുറി തേങ്ങ, അരമുറി അരമുറി ഒരു മുറിയോ, അപ്പോൾ തേങ്ങ ഇതിലേക്ക് ആവശ്യമുള്ള തേങ്ങയും കൂടി ചിരവി എടുക്കണം. ലാസ്റ്റ് ഒന്ന് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവ് അങ്ങനെ റെഡിയാവും. അങ്ങനെ ദേ ഞാൻ കുക്കറിലേക്ക് ഇട്ട് ഞാൻ ദേ അടച്ച് വെച്ച് വേവിക്കാൻ പോവാണ്. ഇനി രണ്ട് വിസിൽ പോയാൽ മാത്രം മതി. ആ ഗ്യാപ്പിൽ ഞാൻ തേങ്ങയൊക്കെ ചിരവിയെടുത്തു. ഞാൻ ദേ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ട് നല്ല ഒറ്റ ഒറ്റയായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റാണ്. ഉപ്പുമാവ് കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇഷ്ടമാവും. അപ്പോൾ ഒരു ചെറിയ മുറി തേങ്ങയായിരുന്നു, അപ്പോൾ അതും കൂടി ഞാൻ ഇട്ട് മിക്സ് ചെയ്തു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ചായയും കൂട്ടി അമ്മയ്ക്ക് ഞാൻ കൊടുക്കട്ടെ. പിന്നെ കോഴിമുട്ട പുഴുങ്ങിയായിരുന്നു. ഗ്രേസൻ സ്റ്റീവിന് അതിൻ്റെ ഇടയിൽ ഞാൻ കൊണ്ടു കൊടുത്തു, അവരൊക്കെ കഴിച്ചു. അപ്പം ഇനി നേരെ ഇനി അമ്മയ്ക്ക് കൊടുക്കട്ടെ കേട്ടോ.
Headlights on the highway. If you only knew, being back here always makes me think of you.
സ്റ്റീവേ എന്ത് പോയി?
പോയി
ഇത് പോയാ?
മാറ്റി പോ.
Good morning.
Good morning.
എന്തൊക്കെയുണ്ട് വിശേഷം? കുറെ പേര് പറയാറുണ്ട് സെലീനാമ്മേനെ കാണാറില്ലല്ലോ, സെലീനാമ്മേനെ കാണാറില്ലല്ലോ, സെലീനാമ്മ എന്ത് ചെയ്യും, സെലീനാമ്മ ടൂർ പോയേക്കാണോ, അമേരിക്കയിലാണോ ഇംഗ്ലണ്ടിലാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
സാറില്ല, നല്ല കാര്യങ്ങളല്ലേ അത്. ചോദിക്കണ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി, പ്രത്യേകം സ്നേഹവും. പിന്നെ മഴയൊക്കെ എങ്ങനെ പോണ്?
എന്നെ ആ മഴയൊക്കെ കുറെ
എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ?
മഴയുണ്ടോ? അപ്പോൾ വയനാട്ടിലെ കാര്യമൊക്കെ മറന്നില്ലേ?
ഓ, വയനാട്ടിലെ കാര്യം അറിയണ്, അറിഞ്ഞുകൊണ്ടിരിക്കണ്. ദിവസവും അത് കാണണ്. മനസ്സിന് വല്ലാത്ത ഭാരം, ദുഃഖം, ഇതൊക്കെയാണ് ജീവിതങ്ങളെന്ന് ഓർക്കണ്. ദൈവമേ, ആർക്കും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണ്.
സംഭവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ആ പ്രാർത്ഥിക്കണ്.
പേപ്പർ തുറക്കുമ്പോൾ ഫസ്റ്റ് പേജ് കാണുന്നത് ഇത് തന്നെയാണ്, മണ്ണിലാണ്ട് മനസ്സ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെ രക്ഷപ്പെടുത്തി. നമ്മുടെ ചെടീനെ അങ്ങോട്ട് നീക്കി വെച്ചത് ചീയാണോ വാടാണോ എന്നൊരു പിടുത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. എന്തായാലും ഒരു സൈഡിൽ അതിന് മുള ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്, ബാക്കിയുള്ള കുറേ ഇതിലുകൾ ഇങ്ങനെ ചീഞ്ഞ പോലെ കിടക്കാണ്. പിടിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കണത് എപ്പോഴും. അപ്പം ഇനി മുൻവശത്തുള്ള നമ്മുടെ ഈ ചെടികളാണ് ഇന്ന് നമ്മൾ പണി ചെയ്യാൻ പോണത്. ഇന്ന് ഇതിനെല്ലാം എടുത്തിട്ട് ഇതിൽ മണി പ്ലാന്റിനെ മാത്രം, മണി പ്ലാന്റിനെയും ആ അറ്റത്തേക്കണ ആ ഒരു സാധനത്തിനെയും മാത്രം അവിടെ നിർത്താനുള്ള പ്ലാനിലാണ് ഞാൻ. ഈ ചെടിയുമ്മ നമ്മുടെ കണ്ണിൽ വെക്കാനാ മറ്റേ എന്നിട്ടിനെ പറയാ മഴത്തുള്ളി പോലെ ഒരു സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ എപ്പോഴും വന്ന് നിൽക്കൂട്ടാ.
അത് ശരിക്കേ അത് ശരിക്കേ വെള്ളമല്ല, വേറെ സാധനം.
എന്നിട്ടിത്
ഇത് ഇങ്ങനെ തേക്കുമ്പോ സൊല്യൂഷനായി വരും.
മുമ്പ് ഇതൊക്കെ ഞങ്ങൾ കണ്ണിൽ വെക്കാറുണ്ട് തണുപ്പിന് വേണ്ടി. പക്ഷെ ആക്ച്വലി എന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. വെള്ളം തന്നെയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വേറെയുള്ള ജീവികൾ മുട്ടയിട്ട് വെച്ചാന്നാവോ.
ഇത് വെള്ളം, ഇത് വെള്ളല്ല, ഇതിന്റെ ഉള്ളിലൊരു റെഡ് ഉണ്ടോ?
എന്നിട്ടാ എവിടെ ഇട്ട് അത് അപ്പയുടെ ബനിയൻ്റെ കളറ് റിഫ്ലക്ട് ചെയ്ത് കാണുന്നത് നിങ്ങൾക്ക്. ഈ ചെടിയുമ്മ അവിടെ ഒക്കെ ഉണ്ടാവും അങ്ങനെ.
അപ്പൊ ഇത് കൈ ഇങ്ങനെ തൊട്ടോക്കിയ വെള്ളം പറഞ്ഞില്ലേ? എനിക്ക് ഇഷ്ടായി.
മൂക്കട്ട പോലെ ഇരിക്കണ്.
ഇത് വെച്ച് കളിക്കാം.
ഇപ്പൊ ഇവിടുത്തെ വീടിന്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന ചെടികളുണ്ടല്ലോ, അപ്പം അതിനെല്ലാം ഇവിടുന്ന് റിമൂവ് ചെയ്ത് അവിടെ ആ സൈഡിൽ കൊണ്ട് തൂക്കിയിടാനുള്ള പരിപാടിയാണ്. കട്ട് ചെയ്ത് ഒന്ന് വീണ്ടും റീപ്ലാന്റ് ഒക്കെ ചെയ്ത്.
ഇത് നോക്കുമ്പോ നോക്കുമ്പോ ഇതൊരു പുതിയ വീട് പോലെ ഉണ്ട് ഇപ്പൊ.
പുതിയ വീടായ എല്ലാ ആഴ്ച മാറ്റിപ്പോ അല്ലേ?
വ്യത്യാസം പോലെ ഉണ്ട്.
ഇനി മാറ്റാനുണ്ട്, മാറ്റട്ടെ,
ആ സൈഡ് മാത്രം
എല്ലാം മാറ്റും. അപ്പൊ എല്ലാരും വെള്ളത്തിൽ കളിച്ചോണ്ടിരിക്കുക. ചേച്ചി ഞങ്ങൾ തൊടട്ടെ വെള്ളത്തില്. നീ ആ വെള്ളത്തിൽ തൊട്ട്, ഞങ്ങൾ ഈ വെള്ളത്തിൽ തൊട്ടോണ്ട് തൊട് തൊടറ, നിങ്ങക്ക് തൊടണ്ടേ?
ഇല്ല,
ഇവിടെ ഗ്രേസും ഗ്രേസിന്റെ ഫ്രണ്ട്സൊക്കെ കൂടി കളിച്ചുകൊണ്ടിരിക്കണ്ടാ.
Headlights on the highway. If you only knew, being back here always makes me think of you. When the world is
ഇവിടെ ജോണിക്കുട്ടൻ്റെ കഴുത്തിൽ പുതിയ ബെൽറ്റ് ഇട്ട് കൊടുത്തു കേട്ടാ. ഭയങ്കര സന്തോഷമായി ആൾക്ക്. പഴയ ബെൽറ്റ് ആകെ ചീത്തയായി, ഒരു വർഷത്തിന്റെ അടുത്തായി ഇപ്പൊ ഈ ബെൽറ്റ് ഇട്ടിട്ട്. ആക്ച്വലി വന്നത് ചട്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ പിന്നെ ഇവനെ കണ്ടപ്പോൾ ബെൽറ്റ് കൂടി ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചാൽ അങ്ങനെ മാറ്റിയതാ.
over it all.
മഴ വീണ്ടും തുടങ്ങിട്ടോ. അവിടുന്ന് ചട്ടിയും കൊത്തിയൊക്കെ ആയിട്ട് ഇവിടെ എത്തിയപ്പോഴേക്കും മഴ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു.
അപ്പൊ ദേ നല്ല അടിപൊളി മഴ പെയ്യായിരുന്നു ഇത്ര നേരം. നേരത്തെ പറഞ്ഞോളൂ മഴ പെയ്യണില്ല എന്ന്. പക്ഷെ നല്ല സൂപ്പറായിട്ട് മഴ പെയ്തോണ്ടിരിക്കായിരുന്നു ഇത്ര. ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞുണ്ട്. അപ്പൊ സമയത്തിന്റെ ദേ ചെടികളുടെ പരിപാടികളൊക്കെ ഇനി ചെയ്യാൻ പോവാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ.
എന്റെ ചെടികളൊക്കെ ഇവിടെ
Bye bye. അത് ഞാൻ കണ്ടു, കാണിച്ചു കൊടുത്തു.
എന്റെ കസേര നനഞ്ഞു. ഒന്നും എടുത്തു നോക്കിയായിരുന്നില്ല, ഒന്നും ഓർമ്മിക്കായിരുന്നില്ല.
ഞാൻ ഓർത്തില്ല ചേട്ടാ. ചേട്ടൻ ഇതിന്റെ പുറത്തിങ്ങനെ കൊണ്ടിട്ടേ
നനഞ്ഞിട്ടാണ്.
കേറ്റി വെക്കായിരുന്നു. ഇപ്പൊ ചെയ്യണില്ലേ? മഴ കുറഞ്ഞുണ്ട്,
ഏഹ് ഇത് നനഞ്ഞിരിക്കടി കസേര, മര കസേരയല്ലേ?
കേറ്റി വെക്ക. അതല്ല, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന. മഴ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. തലയിൽ തൊപ്പി വെച്ചിട്ട്
അപ്പൊ മഴയത്ത് നനഞ്ഞ് കുളിച്ചിട്ട് കുളിച്ചിട്ട് ഇങ്ങനെ കേറി വന്നിട്ട് വീണ്ടും കുളിച്ച് പനി പിടിക്കും.
പനി പിടിക്കാൻ. അപ്പൊ bye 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 bye.
Bye bye.
ഓണപ്പാ.
അപ്പഴല്ല നമ്മുടെ വീഡിയോ കാണുന്ന ചേ അങ്കിൾമാരോട് ആന്റിമാരോടൊക്കെ.
You and I forever, forever ago. And you used to drive me home. Now I drive alone.